Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാവിലെയാണ് നമ്മുടെ ദേശദേവൻ്റെ മുന്നിൽ ഇന്ന് കൊടിയേറുവാണ് കേട്ടോ. നമ്മുടെ ദേശദേവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അമ്പലം, അതാണ് നമ്മുടെ ദേശദേവൻ എന്ന് പറയുന്നത് അല്ലേ. ശിവപുരാണ പാരായണമാണ് കേട്ടോ ഈ കേൾക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് അഞ്ച് ദിവസത്തെ ഉത്സവം. അപ്പോൾ അഞ്ച് ദിവസവും നല്ല രസം, പാട്ടും വായനയും ബഹളവും ഒക്കെ ആയിട്ട് വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഒരു പോസിറ്റീവ് എനർജി അല്ലേ ഈ വായനയൊക്കെ കേൾക്കുമ്പോഴും അമ്പലത്തിലെ പാട്ട് കേൾക്കുമ്പോഴും ഒക്കെ. അപ്പോൾ അമ്പലത്തിൽ കൊടിയേറുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീടും പരിസരങ്ങളും എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി തീയിടാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് തീയിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അഞ്ച് ദിവസം കഴിഞ്ഞ് കൊടി ഇറ കൊടിയേറിക്കഴിഞ്ഞാൽ കൊടി ഇറങ്ങിയതിന് ശേഷമേ നമുക്കിവിടെ തീയിടാൻ പറ്റൂ. കാരണം തൊട്ടടുത്ത അമ്പലം. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഇന്ന് തൂത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞല്ലേ നമുക്ക് പറ്റൂ. അതുപോലെ കൊടിയേറുമ്പോൾ അമ്പലത്തിൽ കൊടിയേറുമ്പോൾ നമ്മളെല്ലാം വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓടി നടന്ന് ആ റോഡെല്ലാം തൂത്ത് വൃത്തിയാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ മുറ്റത്ത് പോയി. കാരണം ഞാൻ ഫസ്റ്റ് റോഡ് തൂത്തത് ആരൂസ് ഉണർന്നിട്ടില്ല. ആരൂസ് ഉണർന്നു കഴിഞ്ഞാൽ അവൻ നേരെ റോഡിലിറങ്ങി അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഓട്ടം തുടങ്ങും. അതുകൊണ്ടാണ് അവൻ എഴുന്നേക്ക് മുന്നേ ഞാൻ ആദ്യം റോഡങ്ങ് തൂത്ത് ഗേറ്റ് അടച്ചിട്ടിരുന്നാൽ പിന്നെ അവൻ മുറ്റത്തങ്ങ് നിന്നോളും, റോഡിലോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഞാൻ റോഡ് തൂത്തിട്ട് നേരെ മുറ്റത്ത് വന്ന് മുറ്റമൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ വൈകിട്ടൊന്നും ഒഴിച്ചില്ലായിരുന്നു, ഇന്ന് രണ്ട് ദിവസമായി ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഞാൻ എല്ലായിടവും തൂത്ത് വാരി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ വീടിന് ചുറ്റുവട്ടമൊക്കെ തൂത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. തൂത്ത് വാരി തീയിടുവാണ്. പ്ലാസ്റ്റിക് ആരും കത്തിരിക്കരുത്. ഇതിൽ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് ഉണ്ട്, അതങ്ങ് കത്തിക്കുവാണ്. അതാ അയ്യത്തൊക്കെ കിടന്ന് ഞാൻ തൂത്തപ്പോൾ അതിൻ്റെ കൂട്ടത്ത് വന്നതാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഈ വാഴയാണെങ്കിൽ ഒരു കുറച്ച് ദിവസമായി ഈ പേരയുടെ മണ്ടയിൽ കൂടെ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ കൊലയാണെങ്കിൽ ഒന്നും ആയിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും ഒന്ന് വിളഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആ കായ ഒന്ന് വലുതായെങ്കിൽ വെട്ടിയെടുത്താൽ തോരൻ വയ്ക്കേ, അല്ലെന്നുണ്ടെങ്കിൽ പഴുപ്പിക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടിരുന്നത് കേട്ടോ. അത് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മറിഞ്ഞ് മറിഞ്ഞ് അടുത്ത് നിന്ന രണ്ട് വാഴയും കൂടെ കൊണ്ടത് മറിഞ്ഞ് ആ പേരയുടെ മുകളിലോട്ട് കാട് പിടിച്ച പോലെ കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതെല്ലാം ഒന്ന് വെട്ടിപ്പറിച്ചെടുക്കണം. അത് വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ആ വാഴയില പിന്നെ അതിൻ്റെ അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെട്ടിയെടുത്താണ് ഞാൻ മാറ്റിയത്. കാരണം അപ്പുറത്ത് ഞാൻ കോവലും പടർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഴ മറിഞ്ഞ് കിടന്നത് കൊണ്ട് ഞങ്ങൾ അതിൽ പേരയ്ക്ക് നിന്ന ഒന്നും കണ്ടില്ല കേട്ടോ. അതിൽ പേരയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നു.
എന്തായാലും ഞാൻ കുറേശ്ശെ ആ വാഴയെല്ലാം വെട്ടി ആ അവിടെ തന്നെ കൂട്ടുമായിരുന്നു. അവിടെ വേറെ കുറേ വാഴ നിൽപ്പുണ്ട്, അവിടെ തന്നെ ഞാൻ കൂട്ടിയിടുവാണ്. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അത് ഭയങ്കര പാടായിരുന്നു ആ പേരയുടെ മുകളിൽ നിന്ന് വലിച്ചെടുത്ത് ഇങ്ങനെ വെട്ടിയിടാനായിട്ട്. അപ്പോഴത്തേക്ക് അമ്പാടി വന്ന് ആ പേരയ്ക്കയൊക്കെ പറിച്ചുകൊണ്ട് അകത്ത് പോയി. അതിനിടയ്ക്ക് ആരൂസ് കരയുന്നതായിട്ട് ഞാൻ ബാക്കിൽ കൂടെ ഓടി അകത്ത് കയറി കേട്ടോ. ആരൂസിനെ എടുത്തുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിരിക്കുകയാണ്. ഞാനങ്ങ് തളർന്നു. രാവിലെ ഇത്രയും പണി ഒന്നിച്ച് ചെയ്തപ്പോഴത്തേക്ക് റെസ്റ്റ് ഇല്ലാതെ ആരൂസ് എഴുന്നേക്ക് മുന്നേ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വെപ്രാളം പിടിച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അതെല്ലാം കഴിഞ്ഞു. എന്നാൽ കാപ്പിക്കാണെങ്കിൽ ഞാൻ തലേ ദിവസം പുട്ടുണ്ടാക്കിയത് ബാലൻസ് ഇരുന്നു. അത് പുട്ട് പൊടിച്ച് ഉപ്പുമാവാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ട്, അപ്പോൾ ആ പുട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് എനിക്കും അമ്പാടിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് പഴവും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ അങ്ങ് എടുക്കാം. പക്ഷെ പഴം ഞാൻ എടുത്തില്ല കേട്ടോ. രാവിലെ കടലക്കറിക്ക് വേണ്ടി കടല വേവിച്ച് വെച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോഴത്തേക്ക് അമ്പാടിക്ക് സാധാരണ പുട്ടിൻ്റെ കൂടെ പഴം അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ എനിക്ക് പുട്ടും പഴവുമാണ് ഇഷ്ടം. അപ്പോൾ അമ്പാടി പറഞ്ഞു ആ കടലക്കറി പെട്ടെന്ന് റെഡിയാക്കുമ്പോൾ എനിക്ക് പഴം വേണ്ട, കടലക്കറി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും കടലക്കറി റെഡിയാക്കി എടുക്കുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്ക് അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇന്ന് ഉത്സവം തുടങ്ങുമല്ലേ, അപ്പോൾ ഇന്ന് അമ്പലത്തിൽ സദ്യ ഉണ്ട് കേട്ടോ. അങ്ങനെ സദ്യ ഉണ്ണാൻ വേണ്ടി ഞാൻ എപ്പോഴും ഞാൻ വാങ്ങിക്കൊണ്ട് വരാറാണ് പതിവ് ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ഇന്ന് അവരൂടെ വരാമെന്ന് പറഞ്ഞതുകൊണ്ട് ആരൂസിനെ സൈക്കിളിലിരുത്തി ഉരുട്ടിക്കൊണ്ട് പോവുകയാണ്. ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ എരപ്പ് കേൾക്കുന്നത് കേട്ടോ.
എടെ പോവാ, എടെ പോവാ, കുഞ്ഞെവിടെ പോവാ? ഏ എടെ പോവാടാ?
ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല പ്രകൃതി മനോഹരമായിട്ടിരിക്കുന്നത് അല്ലേ. കണിക്കൊന്ന നിൽക്കുന്നുണ്ടോ? വിഷു ആകുമ്പോൾ ഇതിൽ ഒരു പൂവും കാണത്തില്ല, മഴ പെയ്തെല്ലാം പോവും. ഇപ്പോൾ എവിടെ നോക്കിയാലും മരം നിറച്ച് മരത്തിലെ ഇല കാണാനില്ല, മഞ്ഞ കളറിൽ എവിടെ നോക്കിയാലും കണിക്കൊന്ന പൂവ് നിറഞ്ഞു നിൽക്കുക അല്ലേ. നമുക്ക് നല്ല രസം എവിടെ പോയാലും കാണാനായിട്ട്. മഴയാകുമ്പോഴത്തേക്ക് ഇതെല്ലാം പോവും, വിഷുവിന് ഒരു പൂവും കിട്ടത്തില്ല, കിടന്ന് ഓടേണ്ടി വരും. അപ്പോഴെല്ലാവരും ഇരുന്ന് സദ്യ കഴിക്കുവാണ്. അപ്പോൾ ഞങ്ങളും ഊണൊക്കെ മേടിച്ച്, അവിടെ വലിയ തിരക്കില്ലായിരുന്നു ഞങ്ങൾ പോയപ്പോഴത്തേക്കായിട്ട്. ഇതാണ് ഞങ്ങൾ അമ്പിളി ചേച്ചി. അപ്പോൾ അമ്പാടി ഇരുന്ന് കഴിക്കുവാണ്. വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയാണ് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങള് ഊണൊക്കെ കഴിച്ച് വീട്ടിലെത്തി. അരൂസ് ഉറങ്ങാൻ പോകുന്നു. വേണ്ടേ, ആരൂസിന് വേണ്ടി ഞാൻ പായസം, ആരൂസിന് വേണ്ടി പായസം കൊണ്ടുവന്ന് ആരൂസ് കുടിക്കണില്ല, ഇനി എനിക്ക് കുടിക്കാം. അമ്പാടിക്ക് വേണോ? അപ്പൊ ആരൂസിനെ ഉറക്കിയിട്ട് വരാം.
ആരൂസ് കുഞ്ഞിനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ മുറ്റത്ത് വന്ന് എന്നാൽ നാളെ പൊങ്കാലയാണ്. അപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കൊതുമ്പും കുറച്ച് ചൂട്ടും അതെല്ലാം ചെറുതായിട്ട് കെട്ടി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം ഇരുന്ന് എടുക്കുവാണ്. ആരൂസം ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. കാരണം അവൻ അതെല്ലാം എടുത്ത് കൊണ്ട് കളയും. അവനതെല്ലാം കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ എടുത്തുകൊണ്ടിടും. അതുകൊണ്ട് അവനെ ഉറക്കിയിട്ടാണ് ഞാനിത് എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ആദ്യം ഒന്നും മടിച്ചതാ കേട്ടോ പൊങ്കാല ഇടാൻ പോവാ. അപ്പോൾ അമ്പാടിയാണ് എനിക്ക് പ്രോത്സാഹനം തന്നെ, ആരൂസിനെ ഞാൻ നോക്കിക്കോളാം, അമ്മ പോയിട്ട് വാ, അമ്മ പോയി പൊങ്കാല ഇടുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ റെഡിയാവുകയാണ്. അങ്ങനെ വിറകെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ ഉഴുന്നരയ്ക്കാൻ ഇട്ടിട്ടാണ് പോയി. അപ്പോൾ ഉഴുന്നരച്ച് വാരിയിട്ട് അരി അരയ്ക്കാൻ ഇട്ടൊക്കെയാണ്. അപ്പോൾ അരി ഉഴുന്ന് ഞാൻ അരച്ച് വാരി കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ട് പോയാൽ ആരൂസ് എഴുന്നേറ്റാൽ അമ്പാടി കൊടുത്തോളും. അങ്ങനെ അരിയെല്ലാം എല്ലാം അരച്ച് വാരുവാണ്. അപ്പോൾ ഗ്രൈൻഡറിൽ ഞാൻ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിച്ച് അരച്ച് വയ്ക്കുന്നത് കേട്ടോ. ഒരാഴ്ചത്തേക്കൊക്കെ ഒന്നിച്ച് അരയ്ക്കുന്ന ദിവസം അരി ഉഴുന്നും അരച്ച് വാരും. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.